ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മാർച്ച് മാസത്തിൽ ഈ ചിങ്ങക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. 12 രാശിക്കാരുടെയും ഒരു മാസഫലം ഇട്ടിട്ടുണ്ട്, എങ്കിലും ചിങ്ങത്തിൻ്റെ മാത്രമായിട്ട് ഇടുന്നു. മകം, പൂരം, ഉത്രം കാല ഈ 3 നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങക്കൂറ്. ഇവർക്കിപ്പോൾ ആദിത്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത് മാസം മുഴുവനും. വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികൾക്കൊക്കെ ചില രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാകുന്നതിന്, അതുമൂലം ക്ലേശമുണ്ടാകുന്നതിന്, ഉഷ്ണരോഗം ഉണ്ടാകുക, പത്നി കോപം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. മാസം മുഴുവനും അനുകൂലനല്ല സൂര്യന്. അപ്പോൾ മഹാദേവന് ധാരയോ കൂവളമാലയോ ഒക്കെ വഴിപാട് ചെയ്യുക, ഈ ദോഷങ്ങളൊക്കെ കുറയും. ഈ ശിവരാത്രിക്ക് കൂവളമാല ചാർത്തുന്നത്, മഹാദേവന് കൂവളമാല ചാർത്തുന്നത് വളരെയേറെ നല്ലതാണ്. കൂവളത്തിൻ്റെ ഇല ലൂസായിട്ട് കൊണ്ട് കൊടുത്തിട്ട് അതിലൊരു അർച്ചന രസീത് കൂടെ കൊടുത്ത് ഉള്ളി കൊടുക്കുക. അർച്ചന കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യിച്ചു കഴിഞ്ഞാൽ, അത് ശിവരാത്രിയുടെ അന്ന് ചെയ്യിച്ചു കഴിഞ്ഞാൽ വളരെയേറെ നല്ലതാണ്. മുൻജന്മദോഷങ്ങൾ പോലും തീർന്ന് കിട്ടുന്നതാണത്. അപ്പോൾ ഇത് ധാര നടത്തുന്നതും നല്ലത് തന്നെയാണ്. പിന്നെ കുജൻ 15-ാം തീയതി വരെ അനുകൂലനാണ്. ധനലാഭം, വസ്ത്രാഭരണാദിലാഭം, രോഗമുക്തി, ശത്രുനാശം, സർവകാര്യ വിജയം, എല്ലാ ഇടത്തും ഒരു അനുകൂലമായിട്ടുള്ള നേട്ടവും വിജയമൊക്കെ സാധിക്കുന്നതാണ്. നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. പക്ഷേ ഇത് 15-ാം തീയതി വരെയുള്ളൂ. എന്നാൽ അതിന് ശേഷം അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ വീട്ടുകാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം, നേത്രരോഗം, ഉദര സംബന്ധമായ ക്ലേശങ്ങളെ, രോഗങ്ങളെ, ഇതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് നെയ്വിളക്ക്, കടുംപായസം, മാല തുടങ്ങിയ വഴിപാടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുക ചൊവ്വാഴ്ച ദിവസം. അപ്പം 15-ാം തീയതിക്ക് ശേഷം ചൊവ്വാഴ്ച നല്ലതല്ല, അത് മനസ്സിൽ ഉണ്ടാകണം. പിന്നെ ബുധൻ നല്ല ഇതാണ്, ധനനേട്ടവും സന്താനങ്ങൾ നിമിത്തമൊക്കെ നല്ല അനുകൂലമായിട്ട് തരുമെങ്കിലും ചില മനക്ലേശങ്ങൾ ചില സമയത്ത് തരും. അപ്പോൾ വിഷ്ണു സഹസ്രനാമം എന്നും ജപിക്കുന്നത് നല്ലതാണ്, ദോഷം കുറയും.
പിന്നെ വ്യാഴം വളരെ അനുകൂലനായിട്ട് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. ഭേദദോഷമൊന്നും പറ്റുന്നില്ല. വളരെയേറെ അനുഗ്രഹത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പം ഈശ്വരാധീനം നന്നായിട്ടുണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകും. സന്താനഭാഗ്യം, സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താനഭാഗ്യത്തിനൊരു തുടക്കം കുറിക്കലാണ്. അതുപോലെ വിവാഹം ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കൽ. പൊതുവെ വളരെയേറെ നല്ല ഫലങ്ങളൊക്കെ തന്നെയാണ് തരുന്നത്. അപ്പോൾ ഗ്രഹലാഭത്തിനും അത് മൂലം നേട്ടത്തിനുമൊക്കെയും സാധ്യത കാണുന്നു. ജോലി സ്ഥലത്തും സ്ഥാനമാനാദികളൊക്കെ ഇതിൻ്റെ പ്രൊമോഷൻ ഒക്കെ കിട്ടുന്നതിന് സാധ്യതയുണ്ട്. സ്ഥിരമല്ലാതിരുന്നവരെയൊക്കെ സ്ഥിരമാക്കുന്നതിനോ പ്രൊമോഷൻ ലഭിക്കുന്നതിനൊക്കെയും നല്ല സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി പോലുള്ള അൺഎക്സ്പെക്റ്റഡായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. പിന്നെ ശുക്രൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ടൊക്കെ തർക്കം, സ്ത്രീകൾ മൂലമായിട്ട് മനക്ലേശം തുടങ്ങിയ ദോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് തരുന്നത്. അപ്പോൾ മഹാലക്ഷ്മി സ്തവം ജപിക്കൽ, ലക്ഷ്മി അഷ്ടോത്തരശതം ജപിക്കൽ, ദേവി ക്ഷേത്രത്തിലെ അർച്ചന, കടുംപായസം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷങ്ങൾ കുറയും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ശനി കണ്ടകശനിയായി തുടരുന്നു. ക്ലേശത്തിന് സാധ്യതയുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ അനുഗ്രഹം നന്നായിട്ടുണ്ട്. ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് ഒമ്പതാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കാരണം ശനിദോഷവും ഒന്നും അത്ര ബാധിക്കില്ല. എങ്കിലും അയ്യപ്പസ്വാമിക്കൊരു എള്ളുകിഴി നീരാഞ്ജനം ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തൽ ഇതൊക്കെ നല്ലതാണ്. പിന്നെ രാഹു കേതുക്കളെ അത്ര അനുകൂലരല്ല. അപ്പോൾ ശിവപ്രീതി വരുത്തുക, അപ്പോൾ രാഹുവിൻ്റെ ദോഷം കുറയും. സർപ്പപൂജ ചെയ്യുക, അതും നല്ലതാണ്. പിന്നെ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷം ബാധിക്കില്ല. ഒരു ഗണപതിക്കൊരു നാളികേരം ഉടച്ചാലും മതി. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ജപിച്ചാലും മതി 108 പ്രാവശ്യം ഡെയിലി. അപ്പോൾ ഈ വിഘ്നങ്ങളൊക്കെ മാറും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അതുപോലെ തന്നെ കേതുവിൻ്റെ ദോഷവും ബാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.